നിർധനയായ ഒരു പെൺകുട്ടി അതിദാരുണമായി കൊല ചെയ്യപ്പെട്ട്, അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് ലോകത്തിനു മുൻപിൽ തലകുനിച്ചു നിൽക്കാൻ വിധിക്കപ്പെട്ടവരായി നാം പെരുമ്പാവൂരുകാർ മാറിയിരിക്കുകയാണ്. ഒന്നൊന്നര വർഷം മുമ്പ് എന്റെ ഓഫീസിൽ ഈ കുട്ടിയുടെ യൂണിവേഴ്സിറ്റിയിലെ ഒരു സർട്ടിഫിക്കറ്റിന്റെ പ്രശ്നവുമായി വന്ന ഒരു മാതാവ് ആണ് ആ സ്ത്രീ എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അവർ വന്ന് ആ സർട്ടിഫിക്കറ്റിന്റെ പ്രശ്നത്തിൽ എന്തോ ഒരു ആയിരം രൂപ ഫീസ് അടയ്ക്കണമെന്ന് കോളേജ് അധികൃതർ പറഞ്ഞു. പെരുമ്പാവൂർ മാർത്തോമ്മാ വനിതാ കോളേജിലുള്ളവർ യൂണിവേഴ്സിറ്റിയിൽ വിളിച്ചന്വേഷിച്ചു. അവിടുത്തെ അധ്യാപകരോട് ചോദിച്ചു, അത് ഗവ- അത് യൂണിവേഴ്സിറ്റിയിൽ അടയ്ക്കേണ്ട ഫീസാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, അത് ഞാൻ തന്നേക്കാം, നിങ്ങൾ അതിന് ബുദ്ധിമുട്ടണ്ട. അപ്പൊ ആ അധ്യാപകർ, ഒരു അധ്യാപികയാണ്, അവർ പറഞ്ഞു എം എൽ എ ആ പൈസ തരണ്ട, അത് ഞങ്ങൾ കൊടുത്തോളാം എന്ന് പറഞ്ഞ് ആ പ്രശ്നം പരിഹരിച്ചു. നമ്മുടെ എല്ലാ ജീവിതത്തിൽ ഏതൊരാൾക്കും ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ മക്കളുടെ മൃതശരീരം കാണുന്നതാണ്. നമ്മുടെ മാതാപിതാക്കൾക്കായാലും അവരുടെ മക്കളുടെ മൃതശരീരം കാണുക എന്നുള്ളത് ഒരു മാതാവിനും ഒരു പിതാവിനും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. അങ്ങനെയുള്ള അവസരത്തിൽ അതിക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് പൈശാചികമായി കൊല ചെയ്ത പിച്ചു ചീന്തപ്പെട്ട ഒരു പെൺകുട്ടി, സ്വന്തം മകൾ, ആ മകളുടെ മൃതശരീരം കണ്ട ഒരു മാതാവിന്റെ മാനസികാവസ്ഥ അത് നാം ഉൾക്കൊള്ളണം. ആ മാനസികാവസ്ഥയിൽ നിന്നുകൊണ്ട് ആ മാതാവ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനതൊരിക്കലും ആ മാതാവ് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചില ദൃശ്യമാധ്യമങ്ങളിലല്ല, സാമൂഹിക മാധ്യമങ്ങളിലല്ല ആ വാചകങ്ങൾ വന്നു. ആ വാചകങ്ങൾ എന്താണ്? സാജുപോൾ കള്ളനാണെന്നാണ് പറഞ്ഞ ഒരു വാചകം. ഒരു മാതാവ് സ്വന്തം പുത്രനെ എടാ കള്ള എന്ന് വിളിച്ചാൽ അതെങ്ങനെയാണോ സ്വീകരിക്കേണ്ടത്, അതേ രീതിയിൽ മാത്രമേ ഞാൻ ആ വാക്കുകളെ കാണുന്നുള്ളൂ. അവനെ എനിക്ക് കൊല്ലണം എന്ന് ആ മാതാവ് പറഞ്ഞു. അത് കൊലപാതകിയായ പിടിക്കപ്പെടേണ്ട പ്രതിയെയാണോ സാജു പോളിനെയാണോ എന്നെനിക്ക് മനസ്സിലായില്ല. പക്ഷെ ഞാൻ പറയുന്നു, അവൻ എന്നെയാണ് ഉദ്ദേശിച്ചതെങ്കിൽ ഒരു മകനോട് നിന്നെ ഞാൻ കൊല്ലുമെന്ന് സ്നേഹവാത്സല്യങ്ങളോടുകൂടി ഒരു മാതാവ് പറഞ്ഞതായി മാത്രമേ ഞാനതിനെ കണക്കാക്കുന്നുള്ളൂ. ആ മാതാവിന്റെ മാനസികാവസ്ഥ വെച്ചുകൊണ്ട്, പ്രിയമുള്ളവരെ, എനിക്ക് മൂന്ന് പെൺമക്കളാണ്. എന്റെ പെൺമക്കളെയും എന്റെ ഭാര്യയെയും വേങ്ങൂരിലെ കൈപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് വളരെ ഒറ്റപ്പെട്ട പത്ത് മുന്നൂറ് മീറ്ററുകൾക്കുള്ളിൽ ഒരയൽവക്കം പോലുമില്ലാത്ത ഒരു കുന്നിൻ തെരുവിൽ പെരിയാർ വാലി കനാലിന്റെ ഓരം ചേർന്ന് എഴുപത് കൊല്ലം പഴക്കമുള്ള ഒരു വീട്ടിലാണ് സാജുപോൾ താമസിക്കുന്നത്. എനിക്കുമുണ്ട് മൂന്ന് പെൺമക്കൾ. അതിലാർക്കെങ്കിലും ഒരാൾക്ക് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടായാൽ എനിക്ക് സഹിക്കാൻ കഴിയുമോ? അതുപോലെയാണ് ആ മാതാവിന്റെയും മാനസികാവസ്ഥ.
അത് മനസ്സിലാക്കാതെ സാജുപോൾ കള്ളനാണെന്നും അവരെ കൊല്ലേണ്ടതാണെന്നും ഒരു മാതാവ് വിളിച്ചു പറഞ്ഞത് സാമൂഹിക മാധ്യമങ്ങളിൽ ആഘോഷിക്കുന്ന ആളുകൾ, ഈ തെരഞ്ഞെടുപ്പിൽ ഒരു തെരഞ്ഞെടുപ്പ് വിഷയമാക്കുന്ന ആളുകൾ, അവരോട് എനിക്കൊന്നും ഉരിയാടാനില്ല, ഒന്നും പറയാനില്ല. നിങ്ങൾ മനുഷ്യരാണോ, നിങ്ങൾ ഹൃദയമുള്ളവരാണോ, നിങ്ങൾ മനസാക്ഷിയുള്ളവരാണോ എന്ന് മാത്രമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഈ പ്രശ്നം രാഷ്ട്രീയവൽക്കരിക്കരുതെന്ന് ഏറ്റവും ആദ്യം പറഞ്ഞത് ശ്രീ ഉമ്മൻചാണ്ടിയാണ്. ആ ഉമ്മൻചാണ്ടിയോട് ഞാൻ ചോദിക്കുന്നു, ഇതാരാണ് രാഷ്ട്രീയവൽക്കരിച്ചത്? ആരാണ് ഈ മാതാവിനെ കൊണ്ടിങ്ങനെ പറയിപ്പിച്ചത്? നട്ടാൽ കുരുക്കാത്ത പ്രചാരവേലകൾ ഏറ്റവും ദുഃഖാർത്തയായ ഒരു മാതാവിന്റെ അവരുടെ അലറിക്കലർച്ച് കരച്ചിലിനിടയിൽ അവർ പറഞ്ഞ ഏതാനും വാക്കുകൾ അടർത്തിയെടുത്ത് ഞാൻ എനിക്ക് മനസ്സാവാച അറിയാത്ത കാര്യങ്ങൾ, എനിക്ക് ബന്ധമില്ലാത്ത കാര്യങ്ങൾ, എന്നോട് പറയാത്ത സംഗതികൾ, അതിന്റെ പേരിൽ കുറ്റമാരോപിക്കുന്നതിന്റെ പേരിൽ എന്തെങ്കിലും തരത്തിൽ നിങ്ങൾ ഈ നാട്ടുകാർക്ക് സാജു പോളിനോട് ഏതെങ്കിലും തരത്തിലുള്ള വിദ്വേഷമുണ്ടെങ്കിൽ അത് മെയ് പതിനാറാം തീയതി നിങ്ങൾ പ്രകടിപ്പിക്കൂ. അല്ലെങ്കിൽ സാജു പോളിന്റെ ആത്മാർത്ഥതയിൽ ഈ നാട്ടുകാർക്ക് വിശ്വാസമുണ്ടെങ്കിൽ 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 അതിനനുസൃതമായി നിങ്ങൾ പ്രതികരിക്കൂ, നിങ്ങൾ നിങ്ങളുടെ വിധിയെഴുത്ത് നടത്തൂ, നിങ്ങൾ വിലയിരുത്തൂ എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരം പ്രിയപ്പെട്ട ജിഷാമോളുടെ ആ കൊടും കുറ്റവാളിയായ ഘാതകനെ അല്ലെങ്കിൽ ഘാതകരെ കണ്ടെത്തുന്നത് വരെ ഈ പെരുമ്പാവൂരിന്റെ മണ്ണിൽ തുടരുക തന്നെ ചെയ്യും.